ചൊവ്വാഴ്ച പെരിന്തൽമണ്ണ MK Muhammad നഗറിൽ നടക്കാൻ പോവുകയാണ്. ഈ സമ്മേളനങ്ങളുടെ പ്രചാരണാർത്ഥമാണ് നമ്മളൊരു മത്സരം, ഫുട്ബോൾ മത്സരം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷം മുമ്പ് 53-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ചും ഇതേ ഗ്രൗണ്ടിൽ നമ്മളിതുപോലെ ഒരു ഫുട്ബോൾ മത്സരം നടത്തിയിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, തുടർന്നും നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണയും നമുക്ക് അത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചത്. ഏതായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി ഇതിന് നേതൃത്വം നൽകിയ ജില്ലാ കമ്മിറ്റിയുടെ ജാഫർ ആയാലും അതുപോലെ തന്നെ മുസ്തഫ ആയാലും ഒക്കെ എടുത്തിട്ടുള്ള ഇനീഷ്യേറ്റീവ് നമുക്ക് മറക്കാൻ കഴിയില്ല. ഇത് അതുപോലെ തന്നെ അക്ബർ വട്ടത്താണി തുടങ്ങിയ ഈ സംഘടനയുടെ ജില്ലാ നേതൃത്വത്തിലിരിക്കുന്ന യുവാക്കളുടെ താല്പര്യം മൂലമാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നത്. തുടർന്നും ഇവർക്ക് ഇതിന്റെ നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ ഇത്തരം പരിപാടികളൊക്കെ നടത്തുവാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഏതായാലും ഇത് നമ്മുടെ സംഘടനയുടെ പ്രചരണാർത്ഥമാണ്, സംഘടനയുടെ സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥമാണ്. ഇതിലെ പിന്നെ ഫുട്ബോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. നമ്മൾ ആത്യന്തികമായി ബാർബർ ബ്യൂട്ടീഷ്യൻ തൊഴിലാളികളാണ് എന്ന ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ, സഹോദരന്മാർ മാത്രമാണ് കളിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തികച്ചും സൗഹൃദ മത്സരമാണ് എന്ന രീതിയിൽ തന്നെ, എന്നാൽ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒട്ടും വേണ്ട എന്നല്ല, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാവണം. അതിനപ്പുറം മുന്തി നിൽക്കേണ്ടത് നാം സുഹൃത്തുക്കളാണ്, സഹോദരന്മാരാണ് എന്ന ഒരു ചിന്തയോടുകൂടി വേണം ഈ ഫുട്ബോൾ മത്സരത്തെ കാണാൻ. ഇതിനപ്പുറം നമ്മുടെ സമ്മേളനത്തിന്റെ പ്രചരണമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലുണ്ടാവണം. ഈ സമ്മേളനത്തിന്റെ പ്രചരണം എന്ന് പറയുന്നത് നമ്മുടെ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ ഓരോ കാര്യം സ്റ്റെപ്പുകളാണ്. അതിലൊരു സ്റ്റെപ്പ് മാത്രമാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ഈ പരിപാടിയിൽ നിങ്ങൾ പങ്കെടുക്കണം. പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള മുഴുവൻ പേരുടെയും വിജയാശംസകൾ നേരുകയാണ്. ഈ പരിപാടിയുടെ, ഈ ഫുട്ബോൾ മത്സരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് KSBA.
Hello, thank you. എന്തായാലും നമ്മുടെ നല്ല വെയിലാണ്, അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് നമ്മളൊക്കെ ഒരുപാട്.